32-ാമത് സംസ്ഥാന പുരുഷ വനിതാ മിക്സഡ് വടംവലി ചാമ്പ്യൻഷിപ്പ് കൊല്ലം പാറപ്പള്ളിയിൽ സമാപിച്ചു. വനിതാ മിക്സഡ് വിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനവും പുരുഷ വിഭാഗം 600 കിലോ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും കാസർഗോഡ് ജില്ല സ്വന്തമാക്കി.
32-ാമത് സംസ്ഥാന പുരുഷ വനിതാ മിക്സഡ് വടംവലി ചാമ്പ്യൻഷിപ്പിന് കൊല്ലം പാരപ്പള്ളിയിൽ സമാപനമായി. വനിതാ മിക്സഡ് വിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനവും പുരുഷ വിഭാഗം 600 കിലോ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും കാസർഗോഡ് ജില്ല സ്വന്തമാക്കി. വനിതാ വിഭാഗത്തിലും പുരുഷ 600, 640 കിലോ വിഭാഗത്തിലും പാലക്കാട് ജില്ലയാണ് ചാമ്പ്യന്മാർ. മിക്സഡ് വിഭാഗത്തിൽ തൃശൂരും ജേതാക്കളായി. 600-ൽ കണ്ണൂരും 640 തൃശൂരും രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനം മന്ത്രി ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്തു. വടംവലി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മനോജ് അമ്പലത്തറ, ബാബു കോട്ടപ്പാറ, രാജീവൻ ഏഴാം മൈൽ എന്നിവരാണ് ജില്ലാ ടീമിന്റെ പരിശീലകർ. ഷിജിത് മുക്കൂട് ടീം മാനേജർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ പി രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് കെ പി അരവിന്ദാക്ഷൻ, സെക്രട്ടറി രതീഷ് വെള്ളച്ചാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തത്. വനിതാ വിഭാഗത്തിൽ K K Ajina, Angel Paul, K Sreena, K Amitha, M T Vishrutha, Mitha Mammen, S P Krithi, V Anagha, V Shilpa, Noorjahan. Mixed kilo വിഭാഗത്തിൽ M Karishma, M Smitha, K Shyama, P Bindu, A Jalajakshi, B C Srikanth, P Vikesh, P Mahesh, M Nishanth, P Manikandan. പുരുഷ വിഭാഗത്തിൽ K Sachin, Justin Joseph, V Girish, K M Nikesh, M Ashwin Raj, M Shobhith, M Shaiju, H Ranjith Kumar, R Sanoj, B Shibin എന്നിവരാണ് വിജയം നേടിയത്. News bureau, Kanhangad.